എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് പൊള്ളാച്ചിയിലാണ്. പൊള്ളാച്ചിയിലൊരു ഗ്രാമത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ഗ്രാമത്തിൽ കൂടുതലും കർഷകരാണ് ജീവിക്കുന്നത്. നന്മ നിറഞ്ഞ കർഷകർ. എല്ലാ വീട്ടിലും പശുക്കളും വ്യത്യസ്തമായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളും ഒക്കെ കൊണ്ട് ജീവിക്കുന്ന കർഷകരാണ് ഇവിടെയുള്ളത്. അപ്പം നമ്മൾ പോകുന്നത് കാങ്കയം പശുവിനെ കാണാനായിട്ടാണ്. തമിഴ്നാടിൻ്റെ സ്വന്തം ബ്രീഡ്, തനത് ബ്രീഡായിട്ടുള്ള കാങ്കയത്തിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഈ കാണുന്ന എല്ലാം കർഷകരാണ് കേട്ടോ. ഓരോ കാർഷിക ഉൽപ്പന്നങ്ങളും കൊണ്ട് ഇവിടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല മനസ്സിന് നന്മയുള്ള കുറേ കർഷകരുള്ള ഗ്രാമമാണിത്. അപ്പോൾ ഈ ഗ്രാമത്തിൽ നമ്മളെ കൊണ്ടുപോകുന്നത് കണ്ണൻബായിയാണ്. കണ്ണൻബായിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണൻബായി ഏറ്റവും കൂടുതൽ പശുക്കളെ കേരളത്തിലേക്ക് എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളെന്ന് വിശ്വസിച്ച് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് പശുവിനെ വാങ്ങാം. ഒരു പശു വാങ്ങിത്തരുന്നതിന് ഇദ്ദേഹം ആയിരം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ചാർജ് ഈടാക്കുന്നത്. അദ്ദേഹത്തിന് സ്വന്തം വണ്ടി ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ നമ്മളെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയി ഒരുപാട് കർഷകരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ബജറ്റിനനുസരിച്ചുള്ള പശുക്കളെ വാങ്ങിത്തരുന്ന ഒരാളാണ് ഈ കണ്ണൻബായി. കണ്ണൻബായി ആണ് ഇന്ന് ഈ ബ്രീഡിനെ കുറിച്ച് നമ്മൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, നേരെ വീഡിയോയിലേക്ക്.
തമിഴ്നാട്ടിൻ്റെ നാടൻ പശു. നാടൻ പശു എന്ന് പറഞ്ഞാൽ കാങ്കയം ബ്രീഡാണ്. ഒറിജിനൽ കാങ്കയം പശുവാണ്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ചെവള പശുവാണ്. രണ്ടാം ബ്രീഡാണ് ഇത്. നല്ല ഒരു ദിവസം കൂടുതൽ തോണ പാല് കിട്ടില്ല. ഒരു വീട്ടാവശ്യത്തിക്കുണ്ടാണ് പാല്. രാവിലെ ഒരു രണ്ട് ലിറ്റർ, ഉച്ചയ്ക്ക് ഒരു രണ്ട് ലിറ്റർ അങ്ങനെ പാല് കിട്ടുന്ന പയ്യാണ് ഈ പയ്യ്. മെഡിസിൻ, ഈ പാല് വന്നാൽ പാലെന്ന് പറയാൻ പറ്റില്ല, മെഡിസിൻ പറയാം. ഈ പാല് നല്ല ക്വാളിറ്റിയുള്ള പാലാണ്, നല്ല ഡെൻസിറ്റി കൂടുതലാണ്. നമ്മളെ വീട്ടിലെ തൂക്കം കുറഞ്ഞുള്ള കുട്ടികൾക്ക് ഈ പാല് കൊടുത്തു കഴിയെങ്കിൽ നല്ല രീതിയിൽ തൂക്കം കിട്ടും. പ്രായം കൂടിയ ആൾക്കാർക്ക് ഈ പാല് കൊടുക്കുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി കൂടുതൽ കിട്ടും അതിൻ്റെ ബോഡിയിൽ. അപ്പോൾ നല്ല രീതിയിലുള്ള പശുവാണ് ഈ പശു.
ഈ ഇതിന്റെ സ്വഭാവ രീതിയൊക്കെ എങ്ങനെയാണ്?
സ്വാഭാവിക രീതി എന്തെങ്കിലും പെട്ടെന്ന് ആൾ ആരും പോയി പിടിക്കാൻ പറ്റില്ല. കുറച്ചങ്ങനെ തടയി കൊടുത്ത് തടയി കൊടുത്ത് മെല്ലെ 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 ഒരാൾ സ്നേഹിച്ചാണ് പിന്നെ പശു പിടിക്കണം.
ആ,
പെട്ടെന്ന് നമ്മൾ ജെർസി പശു പോലെ എച്ച് എഫ് പശു പോലെ ആരും പിടിക്കാൻ പറ്റില്ല. കുറച്ച് സ്നേഹിച്ചാണ് പശു പിടിക്കണം.
ആവറേജ് എത്ര പാല് കിട്ടും?
ആവറേജ് ഒരു രാവിലെ ഒരു രണ്ട്, ഉച്ചയ്ക്ക് ഒരു രണ്ട്, അങ്ങനെ നാല് ലിറ്ററേ ദിവസം പാല് കിട്ടുള്ളൂ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ അല്ലേ?
ആ ഒറിജിനൽ ഒറിജിനൽ കാങ്കിനാണ്.
ആ, ഇതാണ് ഒറിജിനൽ തമിഴ്നാടിന്റെ ഒറിജിനൽ കാങ്കയം.
തിമില് കണ്ടോ?
വ്യത്യസ്ത കളറുകൾ വരുന്നുണ്ട് അല്ലേ?
ഈ തിമില് കണ്ടോ? നല്ല തിമിലാണ്, നല്ല നീട്ട് പോക്കാണ് കൊമ്പാണ്, നല്ല ജാതിയാണ്, നല്ല കയ്യും കാലും ഊക്കമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് ഈ പയ്യ.
ആ, അതെ അതെ. ആ, നല്ല ആരോഗ്യമാണ് മറ്റുള്ള പശുക്കളെ അപേക്ഷിച്ച് അല്ലേ?
നല്ല ആരോഗ്യമുണ്ട് പയ്യ, നല്ല ആരോഗ്യമുണ്ട്. ഇത് എല്ലാ ദിവസവും ഇത് ചെവളയുണ്ട്, പിന്നെ വെള്ളയുണ്ട്, പിന്നെ കാരിയുണ്ട്.
ഈ എത്ര കളറുകളുണ്ട്? ആ ആ
കാരി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ്, ആൾ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഈ ചെവളയുണ്ട്, പിന്നെ ബ്രൗണും, അങ്ങനെ സിസ് ബ്രൗൺ കിട്ടും.
ആ ആ ആ തമിഴ്നാട്ടിൽ കുറെ തമിഴ്നാട്ടിൽ കുറെ ഉണ്ടെന്ന് തോന്നുന്നു ഈ ടൈപ്പ് പശുക്കൾ.
തമിഴ്നാട്ടിൽ കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
രീതിയൊക്കെ
ഇവർ ആഹാര രീതി എന്ന് പറഞ്ഞാൽ രാവിലെ വൈക്കോള്, പിന്നെ அதுக்கടുത്തത് ഫീഡ് കൊടുക്കും, ഗോതമ്പ് തവിട്, എസ് കെ എം ഫീഡ്, പരുത്തിക്കൊട്ട പുണ്ണാക്ക് ഇത് വെക്കും. പിന്നെ വൈകുന്നേരം അതേപോലെ തന്നെ ആ നോർമൽ ഫുഡ് തന്നെ.
നാടൻ ഫു- നാടൻ ഫുഡുകളൊക്കെ തന്നെ.
കൂടുതലൊന്നും വേറെ ഒന്നും ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ഇവർക്ക് അസുഖങ്ങൾ വളരെ കുറവാണ് അല്ലേ?
അസുഖങ്ങൾ വളരെ കുറവാണ്. ഈ പോത്തുകൾ എങ്ങനെ നമ്മൾ കേരളത്തിൽ വളർത്തുന്നുണ്ട്, അസുഖങ്ങൾ തീരില്ലല്ലോ.
ആ ആ അതെ അതെ.
അതുപോലെ തന്നെ ഈ പശു.
ഇതിന്റെ കുട്ടിയൊക്കെ അല്ലേ?
ആ ഇതിന്റെ കുട്ടിയാണത്.
പിന്നെ ഈ ഈ ബ്രീഡിങ് കാലാവധിയൊക്കെ നമ്മുടെ മറ്റു പശുക്കളെ പോലെ തന്നെയാണോ?
ആ മറ്റ പശുക്കൾ പോലെ തന്നെ അതേ സമയത്തിലാണ് ഹീட்டுക്ക് വരും. രണ്ട് കൊള്ളാകിലാണ് ഹീட்டுക്ക് വരും. അതേപോലെ നമ്മൾ വാക്സിൻ കുത്തി വെക്കാം. ഇല്ലെങ്കിൽ കാളയുണ്ട്, മൂരിയുണ്ട്, ചവിട്ടിക്കാൻ വിടാനും മൂരിയുണ്ട്. ഏതെങ്കിലും ഏതെങ്കിലും ചെയ്യാം.
ആ, നാച്ചുറൽ ബ്രീഡിങ്.
ആണ്
ഈ എനിക്കൊന്ന് തമിഴ്നാട്ടിൽ കുറേ ഉണ്ടെന്ന് തോന്നുന്നു. അതോ ഇത് വംശവർദ്ധനവ് കുറഞ്ഞു വരുവാണ്?
കുറേ ഉണ്ട്, കുറേ ഉണ്ട്. അങ്ങനെ തികഞ്ചി എടുക്കണം. ഓരോരോ ഭാഗങ്ങളായിട്ട് പോയി നമ്മൾ തികഞ്ചി എടുക്കാം. കാങ്കയം അത്യാവശ്യം ഉണ്ട്, നമ്മൾ എടുക്കാം.
ആ, ഉണ്ട്, ആ, അത്യാവശ്യം ഉണ്ടില്ലയോ? ആ, തമിഴ്നാടിന്റെ സ്വന്തം നാടൻ പശു കാങ്കയം അല്ലേ?
തമിഴ്നാടിൻ്റെ സ്വന്തം നാടൻ പശുവാണ് ഇത് പശു.
കാങ്കയം.
അങ്ങനെ പിടിച്ചു പോകാം വീഡിയോ എടുത്ത്.
മനോഹരമായ ഭൂപ്രകൃതിയാണ് ഈ ഗ്രാമത്തിനുള്ളത്. വളരെ ചിലവ് ചുരുങ്ങിയുള്ള കൂടുകളാണ് ഇവിടെ നിർമ്മിച്ച് പശുക്കളെ വളർത്തുന്നത്. പ്രകൃതിയായിട്ട് നന്നായി ഇഴുകി ചേർത്തിട്ടുള്ള വളർത്തു രീതിയാണ് ഇവിടെ അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട് ഇവിടുത്തെ ഉരുക്കൾക്ക്. ഈ ഗ്രാമത്തിൻ്റെ എല്ലാ വീടുകളിലും പശുക്കളും എരുമകളും പോത്തുകളും ഒക്കെ വളർത്തി കാർഷികമായിട്ട് സമ്പന്നമായ ഒരു ഗ്രാമത്തിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ഈ കാങ്കയം പശുവിൻ്റെ മറ്റു പ്രത്യേകതകളെന്ന് പറയുന്നത് ഇതിൻ്റെ വാല് നിലത്ത് മുട്ടുന്ന വാലുകളാണ്. അതേപോലെ നല്ല ഹമ്പുണ്ടാവും ഈ പശുക്കൾക്ക്. മുകളിലേക്ക് വളരുന്ന കൊമ്പുകൾ, നല്ല തിളക്കമാർന്ന ശരീരമാണ്, നല്ല ആരോഗ്യക്ഷമതയുള്ള പശുക്കളാണ് ഈ കാങ്കയം പശുക്കൾ. നമ്മൾ കണ്ടാൽ പേടിക്കുമെങ്കിലും നന്നായി ഇണക്കി വളർത്താൻ പറ്റുന്ന പശുക്കൾ തന്നെയാണ് കാങ്കയൻ പശുക്കൾ. എല്ലാ വീടുകളിലും ഒന്നും നമുക്ക് കാങ്കയത്തിനെ ഈ ഗ്രാമത്തിൽ കാണാൻ സാധിക്കുന്നില്ല. മറ്റു സങ്കരയിനം പശുക്കളാണ് കൂടുതലായിട്ട് ഉള്ളത്. അപ്പം മിക്ക വീട്ടിലൊക്കെ ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റ് ഗ്രാമത്തിലേക്ക് പോയാൽ കൂട്ടമായി കാണാം എന്നാണ് കണ്ണൻ ഭായ് പറയുന്നത്. നാടൻ പശുക്കളെ തുടർച്ചയായിട്ട് നമ്മുടെ ചാനൽ വഴി നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭൂപ്രകൃതിക്കും അനുസരിച്ചുള്ള നാടൻ പശുക്കൾ നമ്മുടെ ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്നു. പല ഗ്രാമങ്ങളിലും ഇന്ന് നാടൻ പശുക്കളെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം പല ബ്രീഡുകളും അന്യം നിന്ന് പോയിരിക്കുന്നു. ചില ചില ഗ്രാമത്തിൽ ഇപ്പോൾ ആ ഗ്രാമത്തിൻ്റേതായിട്ടുള്ള പശുക്കൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഓരോരോ ബ്രീഡുകളെ നിങ്ങൾക്ക് ഇനിയും നമ്മുടെ വീഡിയോ വഴി പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് ലൈക്കായിട്ട് നമ്മുടെ ചാനലിന് തരിക. ലൈക്ക് ചെയ്താൽ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ നമുക്കൊരു പ്രചോദനം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
அப்படிங்களா? சந்தோஷம். ஆமாம் ஆமாங்க, சிந்து மாடுங்க. சிந்து மாடு அது கொடுக்குற மாடு தானுங்க.